ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. എൻ്റെ തലമുടി മുഴുവൻ ഇപ്പോൾ നരച്ചിരിക്കുകയാണ്, നെറ്റി ഭാഗത്തുള്ളതൊക്കെ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒറ്റ യൂസ് തന്നെ നമ്മുടെ മുടി മുഴുവനായിട്ടും കറുത്ത് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ഹെയർ ഡൈയുടെ പ്രത്യേകത. നമ്മുടെ വീട്ടിലും പരിസരത്തൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. അപ്പം ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണണം. ഇതിൻ്റെ റിസൾട്ട് ഞാൻ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ഡിക്കോഷൻ തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല തുരുമ്പ് പിടിച്ച ചട്ടിയാണ്. ഇതിൻ്റെ ഒരു കഷ്ണം തുണി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അനാറിൻ്റെ തൊലി സോക്ക് ചെയ്ത് വെച്ചതാണ്. പൊമോഗ്രാനൈറ്റിൻ്റെ തൊലിയാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് ഞാൻ കണ്ടത് നമ്മുടെ യൂട്യൂബിൽ ദേവീസ് കറി വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, അവർ ചെയ്യുന്നത് കണ്ടതാണ് കേട്ടത്. അപ്പോൾ എനിക്കും തോന്നിയത് വളരെ യൂസ്ഫുള്ളാണെന്ന്, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ഒരു കിഴി ഉണ്ടാക്കുക. ഇത് വല്ലാതെ ടൈറ്റാക്കി കെട്ടണ്ട, ഒന്ന് ലൂസാക്കിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു തുണി വെച്ച് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ നമ്മൾ അനാറ് കുതിരാൻ വേണ്ടി വെച്ച ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു വെള്ളം നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ചെറുതായിട്ട് തള വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഈ ഒരു വെള്ളം നല്ല കറുപ്പ് നിറത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മളിതിപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണിത് തിളപ്പിച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് വെള്ളം നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ ആ കിഴി ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ്. കരിഞ്ജീരകം മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ. കരിഞ്ജീരകം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. മുഴുവനും കരിഞ്ജീരകവും നന്നായിട്ട് പൊട്ടി വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാൻ വയ്ക്കാം. ഇനി ഇതാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2 പിടി മൈലാഞ്ചി ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് മൈലാഞ്ചി ഇല കിട്ടാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയുടെ പൊടി എടുക്കുക കേട്ടോ, ഹെന്ന പൗഡർ. ഞാനിപ്പം മൈലാഞ്ചിയുടെ ഇല വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എഫക്റ്റീവാണ് ഇല വെച്ചിട്ടുണ്ടാക്കുന്നത്, വളരെ നല്ലതാണ്. ഇനി ഞാനിതിലേക്ക് ഒരു 2 പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മളെടുക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ മുടിക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. മുടി കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഏറെ യൂസ്ഫുള്ളായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കരിഞ്ജീരകം നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് പൊടിക്കണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് വളരെ കുറച്ചുള്ളത് കൊണ്ട് ഇത് പൊടിഞ്ഞ് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് ഈ ഇലയെല്ലാം അരച്ചെടുക്കുന്നതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഡിക്കോഷനൊന്നും ചേർക്കാതെ തന്നെ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മുടെ ഇലയൊക്കെ അരച്ച് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡിക്കോഷൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലെ തന്നെ തലമുടിയിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ മുടി കഴുകുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു അരിപ്പ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മൈലാഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ള ആ ബാക്കി വന്ന ആ ഡിക്കോഷൻ കൂടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. കാരണം ഈ ഒരു നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ ഈ അരിപ്പയിൽ കൂടി താഴേക്ക് വീഴാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഡിക്കോഷൻ ഉണ്ടായിരുന്നു, ബാക്കി അതും കൂടെ ഇട്ട് മിക്സി ഒന്നിട്ട് ജാറൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് ഈ ഒരു പൊടിയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തുണിയിലേക്ക്, കണ്ണിയകലുള്ളൊരു തുണിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു മിക്സാണ് നമുക്ക് കിട്ടിയത്. ഞാനിതിൻ്റെ പൊടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടോ. ഇനി ഞാനിത് ആ ഇരുമ്പ് ചട്ടിയിലേക്ക് തന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുറച്ച് ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒലിച്ച് മുഖത്തേക്കൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്താൽ മതി. പക്ഷേ ഇത് വെള്ളം കൂടുതലുള്ളതുകൊണ്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിൽ വെച്ചെടുത്തതൊന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. കുറുകി തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷേ കുറച്ച് വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് നേരം തിളച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഡൈ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ വെള്ളം വറ്റിട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തി കൊടുക്കാനുണ്ട്. ചെറുനാരങ്ങ നീര് ചേർത്തണമെന്നുണ്ടെങ്കിൽ അത് ചേർത്താം. പക്ഷേ ഞാനിതിലേക്ക് തൈരാണ്, നല്ല കട്ട തൈരാണ് കേട്ടോ. ഒരു സ്പൂൺ അളവിൽ കട്ട തൈരാണ് ചേർത്തി കൊടുക്കുന്നത്. ഇത് നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും മുടി നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ ചില നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ മുടി വല്ലാതെ ഡ്രൈ ആയി പോകുന്നെന്ന് പലരും പറയാറുണ്ട്. ചെറുനാരങ്ങ നീര് തേച്ച് കഴിഞ്ഞാൽ മുടി ഒന്നുകൂടെ ഡ്രൈ ആവുകയാണ് ചെയ്യുക. അപ്പം തൈരാവുമ്പം ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും ചെയ്യും. മുടി നല്ലപോലെ കറുപ്പ് നിറമാവാനും കൂടി സഹായിക്കുന്ന ഒന്നാണ് തൈര്. അപ്പം തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ ഹെയർ ഡൈ തലമുടിയിൽ അപ്ലൈ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്കാൽപ്പിലും ഹെയറിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 2 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. ഷാമ്പു ഉപയോഗിക്കാതെ വേണം വാഷ് ചെയ്യാൻ കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഈ ഒരു ഹെയർ ഡൈ ഞാൻ തലമുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ റിസൾട്ടാണിത്. 100% റിസൾട്ടാണ് കേട്ടോ. ഒറ്റ മുടി പോലും വെളുത്തത് ബാക്കിയില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. നാച്ചുറൽ ഡൈ ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ 2 തവണ ആദ്യം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതിന് ശേഷം നിങ്ങൾക്ക് മാസത്തിലൊരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.